രണ്ട് തത്വങ്ങൾ ഖുർആൻ പറഞ്ഞു. ഒന്ന്, മുശ്രിക്കുകൾ അല്ലാഹു അല്ലാതെ ഗുണമോ ദോഷമോ ചെയ്യാത്തവരെ ആരാധിക്കുന്നവർ പറയുന്ന ന്യായം, വയഖൂലൂന ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്, ഇവർ അല്ലാഹുവിന്റെ അരികിൽ ഞങ്ങളുടെ ശുപാർശകർ മാത്രമാണ്. അത് സൂറത്ത് യൂനുസിലെ 18-ാമത്തെ ആയത്തിൽ കാണാം. അതേപോലെ സൂറത്ത് സുമറിലെ 3-ാമത്തെ ആയത്തിൽ അലാ ലില്ലാഹി ദീനുൽ ഖാലിസ് എന്നിങ്ങനെ തുടങ്ങിയിട്ട് മുശ്രിക്കിന്റെ വിശ്വാസം പറയുന്നു, മാ നഅബുദുഹും, ഈ സൃഷ്ടികളെ ഞങ്ങൾ ആരാധിക്കാറില്ല, ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് ഒരു അടുപ്പിക്കൽ അടുപ്പിക്കുന്നതിന് വേണ്ടിയല്ലാതെ ഒരു സൃഷ്ടിയെയും ഞങ്ങൾ ആരാധിക്കുന്നില്ല. എന്തു മനസ്സിലായി? ലോകത്ത് വിഗ്രഹാരാധനയുടെ ആധാരം സൃഷ്ടികൾക്ക് യഥേഷ്ടം അള്ളാഹുവിങ്കൽ ശഫാഅത്ത് ചെയ്ത് ഏതൊരു കാര്യവും നേടിത്തരാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ്. അതാണ് നമ്മുടെ നാട്ടിലെ ഖബർ പൂജകർ, ജാറ പൂജകർ, ഇവിടെയുള്ള നമ്മുടെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ, പൗരോഹിത്യത്തിന്റെ നിയമങ്ങൾക്ക് അടിപ്പെട്ടുപോയ സാധാരണക്കാരായ ഭൂരിപക്ഷം വരുന്ന നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾ, അവരെല്ലാം ശിർക്കൻ വിശ്വാസികളും മുശ്രിക്കുകളുമായി മാറിയത് ഈ ഒരു തത്വം മനസ്സിലാക്കാത്തത് കൊണ്ട്, ആയത്തുൽ കുർസി അറിയാത്തത് കൊണ്ട്. അതുകൊണ്ട് ആയത്തുൽ കുർസി അർത്ഥമറിഞ്ഞ് ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിൽ പാരായണം ചെയ്യുന്ന ഒരാൾ ഒരിക്കൽ പോലും ബദരീങ്ങളെ എന്ന് വിളിക്കില്ല, മനമ്പത്തടിഞ്ഞ ബീവിയെ വിളിക്കില്ല, CM-ൽ പ്രതീക്ഷ അർപ്പിക്കുകയില്ല, ഒരു ജാറത്തിലും പോയി കുമ്പിടുകയോ ജാറങ്ങളായ ജാറങ്ങൾ മുഴുവൻ തെണ്ടി നിരങ്ങുകയോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഈ മുസ്ലിം ഉമ്മത്ത് അധപ്പതിച്ചു പോകുമായിരുന്നില്ല ആയത്തുൽ കുർസീനെ അവർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അള്ളാഹുവിന്റെ ഉത്തരവില്ലാതെ അള്ളാഹുവിങ്കൽ ശഫാഅത്ത് ചെയ്യാൻ ആരാണുള്ളത്? ഒരാളുമില്ല എന്നാണ് അർത്ഥം. അവർ ശഫാഅത്തുകാരുടെ ശഫാഅത്തുകൾ റബ്ബിന്റെ അരികിൽ പ്രയോജനപ്പെടുകയില്ല എന്നാണ്. അപ്പോൾ അതൊരു വ്യാമോഹം മാത്രമാണ്. തങ്ങൾ ആരാധിക്കുന്ന ആരാധ്യന്മാർ, തങ്ങൾ പൂജിക്കുന്ന മയ്യത്തുകൾ, അവർ അള്ളാഹുവിന്റെ അരികിൽ തങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യും എന്നുള്ള വിശ്വാസം ആളുകളുടെ തെറ്റിദ്ധാരണയാണ്. നമ്മുടെ പരിസരത്തുള്ള ജാറങ്ങൾ, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജാറങ്ങളുള്ള ഒരു ഏരിയയിലാണ് നമ്മളുള്ളത്. ഈ പരിസരത്തുള്ള ജാറങ്ങളിലുള്ള മറമാടപ്പെട്ട മയ്യത്തുകൾക്ക് ആരാണ് അള്ളാഹുവിന്റെ അരികിൽ ശഫാഅത്ത് ചെയ്യാൻ അനുമതി നൽകിയത്? ആ അനുമതിയുടെ രേഖ എവിടെയെന്ന് മുസ്ലിയാക്കന്മാരോട് ചോദിക്കുക. ഒരു രേഖയുമില്ല. CM-ന് ശഫാഅത്ത് ചെയ്ത് കാര്യങ്ങൾ നേടിത്തരാൻ അനുമതി കൊടുത്തതിന്റെ രേഖ എവിടെ? മനമ്പത്തടിഞ്ഞ ബീവിക്ക് ശഫാഅത്ത് ചെയ്യാൻ അനുമതി കൊടുത്തതിന്റെ രേഖ എവിടെ? ബീമാപള്ളി ഉമ്മ മുതൽ ഉള്ളാളത്തങ്ങൾ വരെയുള്ള ജാറങ്ങളായ ജാറങ്ങൾ അഥവാ മുസ്ലിം ക്ഷേത്രങ്ങൾ, ഈ ക്ഷേത്രങ്ങളിൽ പൂജിക്കപ്പെടുന്ന കിടത്തിവെച്ച വിഗ്രഹങ്ങൾ വെറുതെ അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തതും അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസ്റൻ യുബദ്, എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കരുതേ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. ഈ ആരാധനയുടെ ആ യഥാർത്ഥ അവസ്ഥയിൽ നിന്ന് ജനങ്ങൾ വഴിതെറ്റി ശിർക്കിലേക്ക് പോകുന്നതിന് മർമ്മം ശഫാഅത്തിനെ സംബന്ധിച്ച് ഈ തെറ്റായ വിശ്വാസമാണ്. അതുകൊണ്ട് ശിർക്കിനെ നമ്മുടെ മനസ്സുകളിൽ നിന്ന് മുച്ചൂടും എടുത്തു കളയുന്ന ഒരു ചോദ്യമാണ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അള്ളാഹുവിന്റെ ഉത്തരവില്ലാതെ അവന്റെ അരികിൽ ശഫാഅത്ത് ചെയ്യാൻ ആരുണ്ട്?